प्यारा नबी आ गए, लजपाल नबी आ गए।
മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത മണലാരുണ്യത്തിൽ മാനുഷിക ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടെന്ന് പഠിപ്പിച്ച മാനവികതയുടെ സമുദ്ധാരക നായകർ മുത്തൊളി ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മംഗലശ്ശേരി മദാറുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാഗത സംഘ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ലൈറ്റ് ഓഫ് മദീന 2K24 September 21-ാം തീയതി ശനിയാഴ്ച പതാക ഉയർത്തൽ കർമ്മത്തോടുകൂടെ തുടക്കമാകുന്നു. ഇമ്പമാർന്ന മദ്ഹ് കീർത്തനങ്ങൾക്കൊത്ത് മനോഹരമായ ചുവടുകൾ തീർത്ത് മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ദഫ് പ്രദർശനം, നോൺ സ്റ്റേജ് കലാ മത്സരങ്ങൾ തുടങ്ങിയ പരിപാടികളാൽ പ്രഭാതം ധന്യമാകും.
സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
തുടർന്ന് ഉച്ചയ്ക്ക് 2:30-ന് പ്രവാചക പ്രകീർത്തനത്തിന്റെ വരികൾ പാടിയും പറഞ്ഞും മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഇമ്പമാർന്ന നബിദിന കലാപരിപാടികളും നടക്കും. തിരുനബി പ്രകീർത്തനങ്ങളുടെ മധുരമുള്ള വരികൾ കോർത്ത ഇമാം ബൂസ്വീരി തങ്ങളുടെ അണമുറിയാത്ത പ്രണയകാവ്യം ഖസീദത്തുൽ ബുർദയുടെ വരികൾ വിദ്യാർത്ഥികളുടെ അധരങ്ങളിൽ നിറഞ്ഞു പൂക്കുമ്പോൾ പ്രവാചക ജീവിത ദർശനത്തിന്റെ മഹിതമായ സന്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഷഫീഖ് അൽ അസ്ഹരിയുടെ മദ്ഹുറസൂൽ പ്രഭാഷണവും പ്രൗഢമാകും. സമാപന സമ്മേളന സദസ്സിൽ ഒരു രാത്രി കൊണ്ട് പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനാ മജ്ലിസുമുണ്ടായിരിക്കും. മഹത്തായ സംഗമങ്ങളിലേക്ക് മുഴുവൻ സ്നേഹജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 21 ശനിയാഴ്ച മംഗലശ്ശേരി മദാറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലേക്ക്.
अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിന ബിക്കോമനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.